എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. യൂദായുടെ ലേഖനം 11-ാം വാക്യം രണ്ടാം ഭാഗം. കൂലി കൊതിച്ച് ബിലെയാമിന്റെ വഞ്ചനയിൽ തങ്ങളെ തന്നെ ഏൽപ്പിക്കുകയും. വ്യക്തിപരമായി നടന്ന മൂന്ന് ന്യായവിധികളിൽ ഒന്നാമത്തെ ന്യായവിധി കയീന്റെ ന്യായവിധിയാണ്. ദൈവസന്നിധിയിൽ നിന്ന് അവൻ തള്ളപ്പെട്ടു. രണ്ടാമത്തെ ന്യായവിധി ബിലെയാമിനെ കുറിച്ചാണ്. കൂലി കൊതിച്ച് ബിലെയാമിന്റെ വഞ്ചനയിൽ തങ്ങളെ തന്നെ ഏൽപ്പിക്കുകയും. ബിലെയാമിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ബാലാക്ക് കുറെ ആളുകളെ ബിലെയാമിന്റെ അടുക്കിലേക്ക് അയക്കുന്നു. അയക്കുമ്പോൾ ദൈവം പറഞ്ഞു, നീ പോകരുത്, എന്റെ ജനത്തെ ശപിക്കാൻ പോകരുതെന്ന് ദൈവം പറഞ്ഞു. വീണ്ടും ബാലാക്ക് കുറച്ചുകൂടെ ശ്രേഷ്ഠന്മാരായ ആളുകളെ ബിലെയാമിന്റെ അടുക്കൽ അയക്കുന്നു. വീണ്ടും ദൈവത്തോട് ചോദിക്കുന്നു. ബിലെയാം അവിടെ പറയുന്ന ഒരു പ്രത്യേക ഭാഗം നാം ഇങ്ങനെ വായിക്കുന്നു: ബാലാക്കന്റെ ഗൃഹം മുഴുവൻ വെള്ളിയും പൊന്നും തന്നാലും ഞാൻ ഈ ജനത്തെ ശപിക്കാൻ വരില്ല. ആ വാക്ക് കേട്ടാൽ എന്തോ ഒരു നല്ല മനുഷ്യനും ഭക്തനുമാണെന്ന് തോന്നിപ്പോകും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവമേ നിനക്ക് പ്രസാദമായിരിക്കട്ടെ. ബിലെയാമിന്റെ വായിലെ വാക്കുകളായിരുന്നില്ല ഹൃദയത്തിലെ ധ്യാനം. വായിലെ വാക്കുകൾ എൻ്റെ ഗൃഹം നിറയെ പൊന്നും വെള്ളിയും തന്നാലും ഞാൻ വരില്ലെന്ന്. അത് കേട്ടാൽ ഇതുപോലെ ഭക്തനും ദ്രവ്യാഗ്രഹമില്ലാത്തൊരു മനുഷ്യനും വേറെ ലോകത്തിലില്ലെന്ന് തോന്നിപ്പോവും. പക്ഷേ പിൻകാലത്ത് യൂദ എഴുതി വെച്ചു, കൂലി കൊതിച്ച് പോയ ബിലെയാം. അപ്പോൾ തൻ്റെ ഉള്ളിൽ കിടന്ന ചിന്ത ബാലാക്ക് കൊടുക്കുന്ന കൂലി ആയിരുന്നു, അല്ലെങ്കിൽ ബാലാക്ക് കൊടുക്കുന്ന കവറായിരുന്നു. നല്ല കനമുള്ള ഒരു പക്ഷേ കവർ ലഭിക്കാം എന്ന ചിന്തയോടായിരിക്കാം. എന്നാൽ വായിലെ വാക്കുകൾ കേട്ടാൽ വലിയ ഭക്തന്റെ. അതുകൊണ്ടാണ് ഈ ബിലെയാം പിന്നീട് ഒരിക്കൽ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു ഭക്തൻ മരിക്കുന്ന പോലെ ഞാൻ മരിക്കട്ടെ. ഭക്തൻ ജീവിക്കുന്ന പോലെ ജീവിക്കാതെ ഭക്തൻ മരിക്കുന്ന പോലെ മരിക്കില്ലല്ലോ.
എന്നാൽ ഈ ബിലെയാം പോയ വഴിയിൽ ദൈവത്തിന്റെ ദൂതൻ വാളുമായി നിന്നു. അപ്പൊ ദൈവത്തിന്റെ ഡയറക്റ്റ് will, നേരിട്ടുള്ള ഹിതം തന്നെ അറിയിച്ചിരുന്നു, പോകരുത്. രണ്ടാമത്തെ ചോദ്യത്തിലാണ് ദൈവം പോകാൻ പറയുന്നത്. അതിനാണ് നമ്മൾ പെർമിസീവ് വില്ലെന്ന് പറയുന്നത്. ദൈവത്തോട് ചോദിച്ച് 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 പിന്നെ ദൈവം അങ്ങ് അനുവദിക്കുക. സങ്കീർത്തകരൻ പറയുന്നത്, അവർ അപേക്ഷിച്ചതിനെ അവർക്ക് കൊടുത്തു, എങ്കിലും അവരുടെ പ്രാണന് ക്ഷയം അയച്ചു. അപ്പൊ ദൈവതമല്ലാതെ ചിലതൊക്കെ അപേക്ഷിച്ചാൽ ലഭിക്കും, അത് നമുക്ക് അനുഗ്രഹമായി വരികയില്ല. അതാണ് ബിലെയാമിന് സംഭവിച്ചത്. ഈ ബിലെയാം ഒടുവിൽ സംഭവിച്ചത് ബുദ്ധിഭ്രമമുള്ളവനായി എന്ന് പറഞ്ഞാൽ തലയ്ക്ക് അല്പ സ്ക്രൂ അഴിഞ്ഞു എന്ന് നമ്മുടെ ഭാഷയിൽ പറയും. ഇല്ലെങ്കിൽ ഈ കഴുതയോട് കയറി കൂളായിട്ട് സംസാരിക്കില്ലല്ലോ. കഴുത സംസാരിച്ചപ്പോൾ അത്ഭുതപ്പെടേണ്ടതല്ലേ? ചരിത്രത്തിൽ അങ്ങനെ ഒരു കഴുത സംസാരിച്ചിട്ടില്ല. ആദ്യമായിട്ടും അവസാനമായിട്ടും സംസാരിച്ച ഒരൊറ്റ കഴുതയേ ഉള്ളൂ, അത് ബിലെയാമിന്റെ കഴുതയാണ്. അപ്പോൾ അങ്ങനെ ആ കഴുത സംസാരിച്ചപ്പോൾ പെട്ടെന്ന് താൻ അന്തം വിട്ടു പോകേണ്ടതല്ലേ? ഈ ഒരു കഴുത സംസാരിച്ചല്ലോ, എന്നാൽ താൻ തിരിഞ്ഞ് കഴുതയോട് സംസാരിക്കുക. അതാണ് ബുദ്ധിഭ്രമത്തിന്റെ ലക്ഷണം. താൻ ബുദ്ധിഭ്രമമുള്ളവനായി മാറി. നേരായ ബുദ്ധിയിൽ നേരായ ദിശയിൽ ദൈവം നമ്മെ തിരിക്കുമ്പോൾ അതാണല്ലോ സങ്കീർത്തകരൻ പറയും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയും കോവർക്കഴുതയും പോലെ ആകരുത്. അവയുടെ ചമയങ്ങളായി കടിഞ്ഞാണുകൊണ്ട് അവയെ അടക്കി വരുന്നു. നിങ്ങൾ അങ്ങനെ ആകരുത്. ഞാൻ നിങ്ങളെ കടിഞ്ഞാണുകൊണ്ട് തിരിക്കാൻ ഇട വരരുത്. കാരണം ഞാൻ നിങ്ങളുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരാം, അതനുസരിച്ചങ്ങ് പോയാൽ മതി. എന്നാൽ ബിലെയാമിന് തെറ്റുപറ്റി, കൂലി കൊതിച്ചു പോയി. വായിലെ വാക്കുകൾ ഭയങ്കര ഭക്തന്റെ വാക്കുകളാണ്, ഹൃദയത്തിലെ ചിന്ത മറ്റൊന്നായിരുന്നു. ശിക്ഷ വാളുകൊണ്ട് വെട്ടുകൊല്ലപ്പെട്ടു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും നമ്മുടെ ദൈവത്തിന് പ്രസാദകരമായിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും താളമായി അനുഗ്രഹിക്കട്ടെ.